ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr visakh kadakkal. നമ്മുടെ നാട്ടിലിപ്പോൾ ഒട്ടുമിക്ക ആളുകളിലും കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവരുടെ തൊണ്ടയിൽ ഇങ്ങനെ കുത്തി കുത്തിയുള്ള ചൊറിച്ചിൽ പോലെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം ഇത് ചുമയായിട്ട് മാറും. അതായത് ആദ്യം ചെറിയ തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ, അതായത് സോർ ത്രോട്ട് അല്ലെങ്കിൽ ത്രോട്ട് ഇറിറ്റേഷൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് പിന്നീട് തൊണ്ട കുത്തിയുള്ള ചുമയായിട്ട് മാറും. അതിനുശേഷം നമ്മുടെ ചെവി അടയുന്നത് പോലെയോ ചെവിയുടെ അകത്ത് ചൊറിച്ചിൽ പോലെയോ ചിലർക്ക് മൂക്കടപ്പും ജലദോഷവും തൊണ്ടവേദന മുതലായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് മാറും. ചിലർക്കിത് മൂർച്ഛിച്ചതിന് ശേഷം കഫക്കെട്ട് പോലും ആയിട്ട് മാറുന്ന രീതിയിലേക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമുക്ക് തൊണ്ട കുത്തി ചുമ അല്ലെങ്കിൽ നമുക്ക് തൊണ്ടയിൽ ഉണ്ടാവുന്ന ഇറിറ്റേഷൻ തുടക്കത്തിൽ തന്നെ മാറുന്നതിന് വേണ്ടിയിട്ട് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യമാണ്. ഞാൻ നേരത്തെ ഉള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഇങ്ങനെ സൈനസൈറ്റിസ് വരുന്നത് എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമുക്ക് ജിഞ്ചർ ടീ നമ്മുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതായത് ഇഞ്ചി ചായ എന്ന് പറയില്ല, അപ്പോൾ അത് തന്നെയാണ് ജിഞ്ചർ ടീ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാനുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക, അത് നന്നായിട്ട് ചതയ്ക്കുക. അങ്ങനെ ചതച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമുക്ക് ത്രികടു എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ ചുക്ക്, കുരുമുളക്, തിപ്പലി മൂന്നെണ്ണം. അപ്പോൾ ഇത് മൂന്നും ഒരു പക്ഷേ നമ്മുടെ വീട്ടിൽ കിട്ടാനുള്ള സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാനുള്ളത് അതിൻ്റെ അകത്തേക്ക് കുരുമുളകിൻ്റെ പൊടി നമ്മുടെ വീട്ടിൽ കാണാം. അപ്പോൾ കുരുമുളകിൻ്റെ പൊടി മാത്രം എടുക്കുക. അതിനുശേഷം ഒരു വെളുത്തുള്ളി ചതച്ചത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടണം. ഇട്ടതിന് ശേഷം നമ്മൾ ഇതിനെ കരിപ്പൊട്ടി വീട്ടിലുണ്ടെങ്കിൽ കരിപ്പൊട്ടി തന്നെ നമുക്കിതിൻ്റെ അകത്ത് ചേർക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ചെറിയ അളവിൽ, വളരെ മൈൽഡായിട്ടുള്ള അളവിൽ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കാം. ഇത് ചേർത്തില്ലെങ്കിലും പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. എന്നിട്ട് നമ്മളിത് ചൂടാക്കി ഇതിനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ചെറുതേൻ, ചെറുതേൻ തന്നെ വേണമെന്നില്ല, വൻതേനായാലും പ്രശ്നമില്ല, തേനും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ആഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തേൻ ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ല ചൂടിൽ നിൽക്കുമ്പോൾ ഒഴിക്കരുത്. ഇളം ചൂട്, അതായത് ഒരു നാൽപ്പത് ഡിഗ്രി, നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ഒരു നാൽപ്പത് ഡിഗ്രി ആ ഒരു റേഞ്ചിൽ മുപ്പത്തേഴ് ടു നാൽപ്പത് അത്രയും ചെറിയ ഒരു ചൂടിലേക്ക് എത്തിയതിന് ശേഷം മാത്രമേ തേൻ ഒഴിക്കാവൂ. തേൻ ഒഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല ചൂടിൽ തന്നെ നമുക്കിത് കുടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ദിവസവും ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈ സോർ ത്രോട്ടിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറും. ഇത് രോഗം കൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്ന ഒരു പ്രിപ്പറേഷനാണ്. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു എപ്പിസോഡിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പനിക്കൂർക്കയും പനങ്കൽക്കണ്ടും വെച്ചിട്ട് നമുക്കൊരു മരുന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുമെന്നും. അതായത് ഏകദേശം ഒരു അഞ്ച് പനിക്കൂർക്ക നമ്മൾ എടുക്കുക, അതിനെ എടുത്ത് ചെറുതായിട്ട് നല്ല രീതിയിലൊന്ന് ചതച്ച് വെള്ളത്തിൻ്റെ അകത്തേക്ക് നമ്മളിങ്ങനെ പിഴിഞ്ഞതിന് ശേഷം ഇത് ചൂടാക്കുക. അങ്ങനെ ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂണ് നമ്മൾ പനങ്കൽക്കണ്ടും കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചിയുടെ ചെറുതായിട്ട് ചതച്ച പീസുകൾ ഇടാം. അന്ന് ഞാൻ പറഞ്ഞതിൽ ഇത് പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ ഒരു രീതിയിൽ നമുക്കിതിനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതിനെ നമ്മളൊന്ന് ചൂടാക്കി, അന്ന് ഞാനൊരു സിറപ്പ് പോലെ കുറച്ച് കട്ടിയാക്കി എടുക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ സോർ ത്രോട്ട് ആയതുകൊണ്ട്, അത് കഫക്കെട്ടിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, സോർ ത്രോട്ട് ആയതുകൊണ്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ചായ പോലെയൊക്കെ ആവുന്ന രീതിയിൽ വരുമ്പോൾ ഇതിനെ നന്നായിട്ട് അരിച്ച് ഫിൽട്ടർ ചെയ്ത് ആ നമ്മുടെ പനിക്കൂർക്കയിലൊക്കെ പുറത്ത് പോയതിന് ശേഷം ഇത് നമ്മളൊരു രണ്ട് നേരമായിട്ട് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ തൊണ്ടവേദനയും മറ്റുമൊക്കെ തുടക്കത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പിന്നീട് നമുക്ക് വരുന്നത് ആടലോടകത്തിൻ്റെ ഇല നമ്മുടെ വീട്ടിൽ കിട്ടും എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആടലോടകത്തിൻ്റെ ഇല ഏകദേശം ഒരു പത്തെണ്ണം എടുക്കുക. അതിനെ നന്നായിട്ട് നമ്മളൊന്ന് വാട്ടിപ്പിഴിഞ്ഞെടുക്കുമെന്ന് പറയത്തില്ല, അതായത് നമ്മൾ ഒന്ന് ഗ്യാസിലേക്കോ അല്ലെങ്കിൽ അടുപ്പിലേക്കോ ഒന്ന് കാണിക്കും, ഇതൊന്ന് വാടും. വാടിയതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ഇടിച്ച് ചതച്ച് ഇതിൻ്റെ നീര് നമ്മൾ എടുക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നാല് ടു അഞ്ച് ടീസ്പൂൺ വരെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ എടുത്ത ആ നീരിലേക്ക് നമുക്ക് ഒന്നുകിൽ പനങ്കൽക്കണ്ട് പൊടിച്ചത് രണ്ട് ടീസ്പൂണ്, ഇല്ലെന്നുണ്ടെങ്കിൽ കരിപ്പട്ടി പൊടിച്ചത് രണ്ട് ടീസ്പൂൺ ഇടുക. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒരു മുക്കാൽ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ച് ഇതിനെ നന്നായിട്ട് തിളപ്പിക്കുക. അങ്ങനെ തിളപ്പിച്ച് എടുക്കുന്നതിനെ നമ്മളൊരു അര ഗ്ലാസ്സായിട്ട് വറ്റിച്ചിട്ടും ഇതിനെ രണ്ട് നേരമായിട്ട് നമ്മൾ കഴിക്കുക. അതായത് ഒരു സിറപ്പ് പോലെ നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് രണ്ട് നേരമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ എടുക്കുക. ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ മൂന്ന് ഇതായാലും ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഒരു നേരത്തേക്ക് പ്രിപ്പയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ട് പ്രിപ്പറേഷനും നമ്മൾ ചായ പോലെ ഇട്ട് വയ്ക്കുമ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഈ ആടലോടകത്തിൻ്റെ നീരെടുത്തിട്ട് ചെയ്യുമ്പോൾ അത് അത്രയും സമയം ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മളൊരു പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കുമായിട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ രണ്ട് നേരത്തേക്ക് നമുക്ക് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ആടലോടകത്തിൻ്റെ പ്രിപ്പറേഷൻ വേണമെങ്കിൽ നമുക്ക് വീട്ടിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും. പിന്നീട് വേണ്ടത് നമ്മുടെ വീട്ടിൽ തുളസി ഇല ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ തുളസി ഇല ചെറുതായിട്ട് ചെ ചതച്ചെടുത്തിട്ട് അത് നമ്മൾ സാധാരണ വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഒന്ന് തൊണ്ടയിൽ പിടിക്കാനും ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ആവി കൊള്ളുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ മൂക്കിൽ നമുക്ക് എന്തെങ്കിലും കഫമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും പുറത്തു വരും. അതുപോലെ തന്നെ ഈ സെയിം വെള്ളം നമുക്ക് തൊണ്ടയിൽ കവിൾ കൊള്ളുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കവിൾ കൊള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു പ്രിപ്പറേഷനാണ് നമുക്ക് ത്രിഫലാപ്പൊടി, അതായത് ത്രിഫലാ ചൂർണം വാങ്ങാനായിട്ട് കിട്ടും. അര ടീസ്പൂൺ ത്രിഫലാ ചൂർണവും ഉപ്പും കൂടിയിട്ട് തിളപ്പിച്ച് കഷായം വെച്ചിട്ട് അത് നമ്മൾ തൊണ്ടയിൽ പിടിക്കുന്നത് വളരെയേറെ ഫലപ്രദമായിട്ട് നമുക്ക് ഈ പറയുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റും. അതായത് കവളിലിട്ട് നമ്മളിങ്ങനെ കുലുക്കണം എന്നില്ല, വായിൽ ഒരു അരപ്പരുവം നമ്മൾ കൊണ്ട് നിർത്തുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നീട് ഞാൻ പലപ്പോഴും ഇതൊന്നും ചെയ്യാൻ കഴിയാത്ത പേഷ്യൻസിനെ സജസ്റ്റ് ചെയ്യുന്നൊരു മരുന്നാണ് ഓറോറ്റി എന്ന് പറയുന്നൊരു സൊല്യൂഷൻ. ഇത് വാങ്ങണമെന്ന് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഇത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് വരുന്നത് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു ബോട്ടിലിന് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഇതിൻ്റെ അടപ്പിൻ്റെ അകത്ത് ഒരു കാലടപ്പ് അല്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണോളം നമ്മൾ എടുക്കുക. അതിനെ നമ്മൾ ചൂടുവെള്ളവും ഉപ്പും കൂടെ തിളപ്പിച്ച് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് തൊണ്ടയിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. Oro T oral rinsing solution എന്നാണ് ഇതിൻ്റെ പേര്. ഹിമാലയ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ഇത് തന്നെ വാങ്ങണമെന്നില്ല, നമുക്ക് അല്ലാതെ വീട്ടിലെ ഹോം റെമഡീസ് ഞാൻ പറഞ്ഞു തന്നത് ചെയ്ത് കഴിഞ്ഞാലും വളരെ ഫലപ്രദമായിട്ട് പറ്റും. ചിലർക്ക് അതൊന്നും പറ്റാത്തവർക്ക് ഇത് വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.